നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് കൂടുതൽ പരിഗണന നൽകണമെന്ന തരത്തിലൊരു പ്രസ്താവന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തിയിരുന്നു. അതിനെതിരെ പക്ഷേ ക്രിസ്ത്യൻ വിശ്വാസികളുടെ അല്ലെങ്കിൽ അവരുടെ സഭയുടെ തന്നെ ജാഗ്രതാ സമിതി എന്നും മറ്റുമൊക്കെ സംഘടനയുണ്ട്. ആ സംഘടനയ്ക്ക് പറഞ്ഞത് ഇത് തെറ്റായ ഒരു രീതിയാണ്, അനാരോഗ്യപരമാണ്, അത്തരം പ്രസ്താവനയൊന്നും പാടില്ല എന്നാണ് പറഞ്ഞത്. നോക്കൂ, ക്രിസ്ത്യാനികൾക്ക് അർഹിക്കുന്ന പരിഗണന കൊടുക്കണം, അവരെ കുറച്ചുകൂടി പരിഗണിക്കണം എന്ന തരത്തിലാണ് അദ്ദേഹം ഒരു പരാമർശം നടത്തിയത്. അതിനെപ്പോലും എതിർത്തുകൊണ്ട് ക്രിസ്ത്യൻ സഭകളിൽ തന്നെയുള്ള ജാഗ്രതാ സമിതിയും മറ്റുമൊക്കെ വന്നു. ഇത്തരമൊരു സമിതി മുസ്ലിങ്ങളിൽ ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് ചില പത്രങ്ങളൊക്കെ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ മുസ്ലിം സംഘടന പോലും ഇത് ശരിയല്ല എന്ന് പറയുന്നില്ല. ആയിക്കോട്ടെ എന്ന മൗനത്തിലാണ് അവർ. അവിടെയാണ് ആ മതേതരത്വത്തിൻ്റെയൊക്കെ തോത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ സമൂഹത്തിനും, അല്ലെങ്കിൽ ഹിന്ദു സമൂഹമാവട്ടെ, മുസ്ലിം സമൂഹമാവട്ടെ, ക്രിസ്ത്യൻ സമൂഹമാവട്ടെ, ഇവരൊക്കെ ഇതിനെ എങ്ങനെയാണ് കാണുന്നത് എന്ന് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ പരിഗണന കിട്ടണം, അവരെ കൂടുതലായിട്ട് പരിഗണിക്കണം എന്ന് പറയുമ്പോൾ അത്തരമൊരു പരിഗണന വേണ്ട, അത് അനാരോഗ്യപരമാണ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ ജാഗ്രതാ സമിതി. എന്നാൽ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് ഞാൻ വായിക്കാം. മുസ്ലിങ്ങളെ കൂടുതൽ അടുപ്പിക്കണം. ഇത് തന്നെയല്ലേ, സമാനമായിട്ടുള്ള കാര്യം തന്നെയല്ലേ കെ സുരേന്ദ്രനും പറഞ്ഞത്. പക്ഷേ കെ സുരേന്ദ്രൻ പറഞ്ഞ പൊതുവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഇവിടെ പറയുന്നത് സി പി എമ്മിലേക്ക് അടുപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇനി നോക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്ക് പിന്നാലെ മുസ്ലിം സമുദായത്തെ പാർട്ടിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ പദ്ധതികൾ തയ്യാറാക്കണമെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതായത് മുസ്ലിം പ്രീണനത്തിൻ്റെ പേരിലാണ് ഈഴവ വോട്ടുകൾ ആ പാർട്ടിയിൽ നിന്ന് പോയത് എന്ന് തുറന്ന് സമ്മതിക്കുന്നതിനൊപ്പം തന്നെ മുസ്ലിം പ്രീണനമല്ല, അതിനെ മറ്റൊരു രീതിയിൽ കാണണമെന്നും അവരെ കൂടുതലായിട്ട് അടുപ്പിക്കണമെന്നും എന്ന തരത്തിലാണ് കേന്ദ്ര കമ്മിറ്റി പോലും റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ. എന്നാൽ അവരുടെ ഒരു ജാഗ്രതാ കമ്മിറ്റി പോലും, ഒരു ജാഗ്രതാ സമിതി പോലും ഇത് ശരിയായിട്ടുള്ള രീതിയല്ല, എല്ലാവരെയും ഒരുപോലെ കാണുന്നതായിരിക്കണം ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ മതേതരത്വത്തിൽ നല്ലത് എന്ന തരത്തിൽ ഒരു പരാമർശം, ഒരു ഒരു പ്രസ്താവന പോലും നടത്താൻ തയ്യാറാവുന്നില്ല. അപ്പോൾ ക്രിസ്ത്യാനികളാരായി? അവിടെയാണ് നോക്കേണ്ടത്. അപ്പോൾ ക്രിസ്ത്യാനികളാരായി? ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജാഗ്രതാ സമിതി പറഞ്ഞ കാര്യങ്ങൾ എവിടെ പോയി? ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനിയും കുറേയുണ്ട്. എസ് എൻ ഡി പിയുടെ നീക്കം സംശയകരം. എസ് എൻ ഡി പിയിൽ സംഘപരിവാർകാർ കടന്നുകൂടി എന്നാണ് സി പി എം പറയുന്നത്. എസ് എൻ ഡി പിയിൽ ആര് കടന്നുകൂടിയാലും ഇവർക്കെന്താണ്? ഇവരുടെ പോഷക സംഘടനയൊന്നുമല്ലല്ലോ എസ് എൻ ഡി പി എന്ന് പറയുന്ന സാധനം. അതൊരു സ്വതന്ത്ര സംഘടനയല്ലേ? എസ് എൻ ഡി പിയുടെ വോട്ട് അല്ലെങ്കിൽ ഈഴവരുടെ വോട്ട് കാലാകാലങ്ങളായിട്ട് സി പി എമ്മിന് കൊടുക്കാം എന്ന് വല്ല കരാറുണ്ടോ? ഇല്ലല്ലോ. അവരവർക്ക് തോന്നിയവർക്ക് കൊടുക്കും. അതിൽ ചിലപ്പം ഈ സംഘപരിവാരക്കാരായിട്ടുള്ളവർ നുഴന്ന് കയറി കയറിയിരിക്കാം. അതിനിപ്പോൾ എന്താണ്? സി പി എമ്മിൽ എത്രയോ കാലമായിട്ട് സുഡാപ്പികളുണ്ട്, ജിഹാദികളുണ്ട്. അതിനെപ്പറ്റി എന്താ നിങ്ങൾ പറയാത്തത്? നിങ്ങളുടെ സംഘടനയ്ക്ക് പുറത്തുള്ള ഒരു സംഘടനയെപ്പറ്റി അഭിപ്രായം പറയാൻ നിങ്ങൾക്കെന്താണ് ധാർമ്മികമായിട്ടുള്ള അവ അവകാശമുള്ളത്? എസ് എൻ ഡി പി എങ്ങനെ വേണമെങ്കിലും നയിച്ചോട്ടെ, അവർക്ക് നയിക്കാൻ അവരുടേതായിട്ടുള്ള നേതൃത്വമുണ്ട്. അവർ ആ ശരിയെന്ന് തോന്നുന്ന രീതിയിൽ അവർ പോവും. നിങ്ങൾക്ക് മാറിയെന്ന് വിമർശിക്കാം, പക്ഷേ അതിൽ എസ് എൻ ഡി പിയുടെ നീക്കം സംശയകരമെന്നും അതിൽ സംഘപരിവാർക്കാർ കടന്നുകൂടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാർട്ടിയിൽ ആരൊക്കെയുണ്ട് എന്ന് എന്തേ പറയാത്തത്? അനാവശ്യമായിട്ടുള്ള മുസ്ലിം പ്രീണനം കൊണ്ടാണ് ഈ പാർട്ടിക്ക് ഇത്ര വലിയ തോൽവി ഉണ്ടായി എന്ന് സി പി ഐ പോലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഓരോ ജില്ലയിലെയും ഓരോ ഘടകങ്ങൾ ഓരോ കമ്മിറ്റികൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്ന ഇപ്പോൾ എന്താണ്? അവരെ കൂടുതലായിട്ട് പിന്നെയും അടുപ്പിക്കണം, അവർക്ക് കൂടുതൽ പരിഗണന നൽകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ പരിഗണനയൊന്നും വേണ്ട, മറ്റ് സമുദായങ്ങൾക്കുള്ള അതേ പരിഗണന തന്നെ മതി ഞങ്ങൾക്കെന്ന് പറയാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലൊരു ജാഗ്രതാ സമിതി ഇല്ലാതെ പോയി. അത് ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നു. അവർക്ക് പറഞ്ഞില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ അവർ കയറി പറഞ്ഞു, എന്തിനാണെന്നറിയില്ല. പക്ഷേ അവരുടെ കയ്യിൽ നിൽക്കുന്നവരല്ല അവരുടെ വിശ്വാസികൾ എന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തെളിയിച്ചു. ഏറ്റവും ഉദാഹരണം തൃശ്ശൂർ തന്നെയാണ്. അവിടെ ഒരുപക്ഷെ മുന്നോക്ക ഹിന്ദു വോട്ടുകൾ കിട്ടിയതിനേക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികളുടെ വോട്ടുകൾ നേടി തന്നെയാണ് സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചത് എന്ന് സി പി എമ്മിനും സി പി ഐക്കും കോൺഗ്രസിനും ലീഗിനും എല്ലാവർക്കും സമ്മതിക്കേണ്ടതായിട്ട് വന്നു. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്ന് നോക്കണം. ഇത് എല്ലാം ഒരൊറ്റ കാരണം കൊണ്ടാണ് എന്ന് സി പി എമ്മിന് അറിയാം. അപ്പോഴും കൊഴിഞ്ഞു പോകുന്ന വോട്ടുകൾ എങ്ങനെയെങ്കിലും ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി ഇനി അത് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും കുറേ കൂടി പ്രീണിപ്പിക്കാം എന്നാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവരോട് ഒരേ ഒരാളുടെ ഉദാഹരണം മാത്രമാണ് മുന്നിൽ വെക്കാനുള്ളത്. അധീർ രഞ്ജൻ ചൗധരി. അധീർ രഞ്ജൻ ചൗധരി എന്നൊരു കോൺഗ്രസ്സുകാരനുണ്ട്, പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലെ പി സി സി പ്രസിഡൻ്റായിരുന്നു പുള്ളി. അവിടുത്തെ ഒരു മണ്ഡലത്തിൽ കാലങ്ങളായിട്ട് അയാൾ ജയിച്ചു വന്നു, എം എൽ എ ആയിട്ട് എം പി ആയിട്ടൊക്കെ. അവിടെ ഈ പറഞ്ഞതുപോലെ മുസ്ലിം പ്രാതിനിധ്യമുള്ള ഭൂരിപക്ഷമല്ല, അവർക്ക് പക്ഷേ നിർണായകമായിട്ട് സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിലായിരുന്നു. കേരളത്തിലെ കോൺഗ്രസ്സുകാർ എന്താണോ ചെയ്യുന്നത്, അതായത് അനാവശ്യമായിട്ടുള്ള മുസ്ലിം പ്രീണനം നടത്തി, അതായത് ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം ചെയ്താലും ഹമാസിനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്ന പോലുള്ള തക്കിട തരികിട പരിപാടികൾ അവിടെയും ചെയ്ത് മുസ്ലിങ്ങളുടെ അവിടുത്തെ മുസ്ലിങ്ങളുടെ ഇംഗിത ഇംഗിതത്തിനൊത്ത് താളം തുള്ളി നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു അധീർ രഞ്ജൻ ചൗധരി. അങ്ങനെ ജയിച്ചുകൊണ്ടിരുന്നപ്പോൾ മമതാ ബാനർജിക്ക് തോന്നി ഇയാളെ എങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന്. എന്ത് ചെയ്തു? ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് അയാൾക്കെതിരായിട്ട് ആ യൂസഫ് പത്താൻ എന്ന ക്രിക്കറ്ററെ പിടിച്ചു നിർത്തി. നമുക്കറിയാം, ഇർഫാൻ പത്താൻ്റെ സഹോദരൻ യൂസഫ് പത്താൻ നിർത്തി. ഫലം എന്താണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ഊഹിച്ചു കാണും. അത്രേ കാലവും ജയിപ്പിച്ചുകൊണ്ടിരുന്ന അധീർ രഞ്ജൻ ചൗധരിയെ കൈവിട്ടിട്ട് അവർ യൂസഫ് പത്താനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ടു. അധീർ രഞ്ജൻ ചൗധരി തോറ്റു. ഇത് തന്നെയാണ് ഇവിടുത്തെ ഇടതിൻ്റെയും വലതിൻ്റെയും മണ്ഡലത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അവർ അനാവശ്യമായിട്ട് പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരും. എപ്പോഴെങ്കിലും അവർക്ക് മുപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ മുസ്ലിം വോട്ടായി എന്ന് തോന്നിയാൽ അവർ ആദ്യം ആവശ്യപ്പെടുക മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്നാവശ്യപ്പെടും. ഇനി അത് സംഭവിച്ചില്ല, നിങ്ങൾ അത് സമ്മതിക്കുന്നില്ല എങ്കിൽ എതിർ സ്ഥാനാർത്ഥിയായിട്ട് മുസ്ലിം സ്ഥാനാർത്ഥി വന്നാൽ ആ വോട്ട് അങ്ങോട്ട് പോകും. ഇത്ര കാലവും നിങ്ങൾ പ്രീണിപ്പിച്ചുകൊണ്ടിരുന്നതും നിങ്ങൾ താങ്ങിക്കൊണ്ടിരുന്നതെല്ലാം വെറുതെയാകും, പാഴായി പോകും. ഇവിടെ മറ്റൊരു ഉദാഹരണമുണ്ട്, P C George. P C George ഇന്ന് ബി ജെ പിയിലാണ്. പക്ഷേ പി സി ജോർജ് ഈരാറ്റുപേട്ടയൊക്കെ അടങ്ങുന്ന സ്ഥലത്ത് എങ്ങനെയായിരുന്നു എന്ന് പി സി ജോർജ് തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഒടുക്കം വളർത്തിക്കൊണ്ട് വന്നവർ തന്നെ കൈക്ക് തിരിച്ചു കൊത്തുന്ന കഥയും പി സി ജോർജ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പി സി ജോർജ് ആയിരുന്നെങ്കിൽ ബംഗാളിൽ അധിർ രഞ്ജൻ ചൗധരിയായിരുന്നു. അതേ അനുഭവം തന്നെ, അതേ വിധി തന്നെയാണ് ഇവിടെ അനാവശ്യമായിട്ട് പ്രീണനം നടത്തുന്ന ഓരോ ഇടതുപക്ഷക്കാരനെയും ഓരോ കോൺഗ്രസ്സുകാരനെയും കാത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, വയനാടിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മുസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ വേണമെന്ന് സമസ്തയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ്? അവിടെ മുസ്ലിം ഭൂരിപക്ഷമല്ല, മുസ്ലിം പ്രാതിനിധ്യമുള്ളതാണ്. ഇപ്പോൾ തന്നെ മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ മുസ്ലിം സ്ഥാനാർത്ഥികളാണ്. അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോഴാണ് വയനാടിന് വേണ്ടിയിട്ടും അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഓരോ മണ്ഡലത്തിലും ബാധകമാവും. നിങ്ങൾ ഇന്ന് എല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ കൂടെ നിൽക്കും. നാളെ അവർ പറയും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന്. അതില്ലാതെ നിങ്ങൾ തന്നെ നിൽക്കും. അപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് വന്നാൽ ആ ആളെ ജയിപ്പിച്ചു വിടും. അതാണ് യൂസഫ് പത്താൻ്റെ രൂപത്തിൽ പശ്ചിമ ബംഗാളിൽ കണ്ടത്. ഇനി കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടും അതൊക്കെ എന്തു ആയിക്കോട്ടെ, ഇവിടെ ഇതൊക്കെ തിരിച്ചറിയുന്ന ജനങ്ങളുണ്ട്. ജനാധിപത്യവും മതേതരമൊക്കെയാണ് നിങ്ങൾ ഇനിയും മാനിക്കുന്നതെങ്കിൽ ഈ മുസ്ലിം പ്രീണനമെന്നോ ക്രിസ്ത്യൻ പ്രീണനമെന്നോ ഹിന്ദു പ്രീണനമെന്നോ ഉള്ളതൊക്കെ മറന്നിട്ട് എല്ലാവരെയും ഒരേപോലെ കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽപ്പുള്ളൂ. അല്ലെങ്കിൽ തകർന്ന തരിപ്പണമായി ഇത്തവണ സി പി എമ്മിന് സി പി എമ്മിന് കിട്ടിയ പോലുള്ള അനുഭവമാവും. അവർ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാവും ലോകസഭയിൽ പോയാലും നിയമസഭയിൽ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന്. പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെ വിട്ടുപോയ ഈഴവ വോട്ടുകൾ നിങ്ങളിലേക്ക് ഇനി തിരിച്ചു വരുമെന്ന്? സംശയമാണ്. അത് പോയപ്പോൾ എങ്ങനെയും ചേർത്ത് പിടിക്കാനല്ല നിങ്ങൾ നോക്കിയത്, അവരെ പള്ളു പറയാനാണ് നോക്കിയത്. പള്ളു പറഞ്ഞപ്പോൾ ആത്മാഭിമാനമുള്ള അവർ വീണ്ടും തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് വിചാരി നിങ്ങൾക്ക് വിചാരമുണ്ടെങ്കിൽ നിങ്ങളോടൊരു നല്ല നമസ്കാരം മാത്രമേ പറയാനുള്ളൂ. Web desk Karma News.